Kerala governor Arif Mohammad ഖാന് ചില ധാരണകളൊക്കെയുണ്ട്. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശിങ്കിടികൾക്കും ആ ധാരണകളുണ്ട്. കാരണം BJP അവരെ സഹായിക്കുന്നുണ്ട്, BJP Kerala ത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് എന്നൊക്കെയാണ് അവർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. Kerala ത്തിൽ BJP ഒന്നുമല്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ Kerala ത്തിലെ BJP നേതാക്കൾക്കും കഴിയുന്നില്ല. അതേപോലെ തന്നെ അവരോടൊപ്പം നിൽക്കുന്ന നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കഴിയുന്നില്ല, ആരിഫ് മുഹമ്മദ് ഖാന്റെ ശിങ്കിടികൾക്കും കഴിയുന്നില്ല എന്ന് വേണം ഓരോ ദിവസത്തെയും സംഭവങ്ങൾ നമ്മോട് പറയുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്ന് Kerala സർവകലാശാലയിൽ നടന്ന സംഭവം തന്നെയാണ്. ജോൺ BRITTAS അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നു. അദ്ദേഹം രാജ്യസഭ MP ആണ്. പരിപാടി സംഘടിപ്പിക്കുന്നത് അവിടുത്തെ ജീവനക്കാരുടെ സംഘടനയാണ്. പരിപാടി നടക്കുന്നത് ജീവനക്കാരുടെ ഓഫീസ് ഹാളിലാണ്. പൊതുചടങ്ങല്ല, ഒരു സ്വകാര്യ ചടങ്ങ്. എല്ലാ മാസവും നടക്കുന്ന പരിപാടിയാണ്. ഇത് പെട്ടെന്ന് സംഘടിപ്പിച്ച പരിപാടിയല്ല. എല്ലാ മാസവും ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു സംവാദം, ഒരു പ്രഭാഷണം അത് സർവകലാശാലയിൽ ജീവനക്കാരുടെ നേതൃത്വത്തിൽ നടക്കാറുണ്ട്. ജീവനക്കാർ അതിൽ സജീവമായി പങ്കെടുക്കാറുണ്ട്. ഇതൊക്കെ സംഘടിപ്പിക്കുന്നത് ഉച്ചയ്ക്കുള്ള അവരുടെ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ്. പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് വന്നതിന് ശേഷം ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ ഒരു ദേശീയ രാഷ്ട്രീയ വിഷയത്തെക്കുറിച്ച്, അതല്ലെങ്കിൽ സംസ്ഥാനത്തെ ഒരു രാഷ്ട്രീയ വിഷയത്തെക്കുറിച്ച് പരസ്പരം ആശയവിനിമയം നടത്തുന്നു. അത് ഒരു സാംസ്കാരിക ജീവിതത്തിൻ്റെ ഭാഗമായി സർവകലാശാല ജീവനക്കാർ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട് എല്ലാ മാസവും. അത് നടക്കുന്നതാണ്. അങ്ങനെയാണ് ഈ മാസവും നേരത്തെ നിശ്ചയിച്ച പരിപാടിയാണ്. ജോൺ BRITTASാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇന്നത്തെ ചർച്ചാ വിഷയം ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളികളും കടമകളും എന്നാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇന്ന് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ, ആ വെല്ലുവിളികൾ എങ്ങനെ തരണം ചെയ്യണം, അതിൽ നമുക്കുള്ള കടമ എന്താണ്, നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്, ഇതേക്കുറിച്ചാണ് പ്രഭാഷണം സംഘടിപ്പിക്കുന്നത്. സ്വാഭാവികമായും അതിലൊരു രാഷ്ട്രീയമില്ല. രാഷ്ട്രീയമുണ്ടെങ്കിൽ തന്നെ സർവകലാശാലകൾ ആ രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ടതല്ലേ? ഏത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും എന്തിനേറെ പറയുന്നു സ്ഥാനാർത്ഥികൾ വരെ സർവകലാശാലകളിൽ വന്ന് സംവാദങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. അത് ജനാധിപത്യത്തിന്റെ ഉന്നതമായ രൂപമാണ് എന്ന് മനസ്സിലാക്കാൻ എന്തുകൊണ്ടാണ് നമ്മുടെ സർവകലാശാല അധികൃതർക്ക് കഴിയാത്തത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, അന്ധമായ BJP വിധേയത്വമാണ്. ആ BJP വിധേയത്വത്തിന് എതിരെയാണ് ഇന്ന് ജോൺ BRITTAS MP ഒരു അടി നൽകിയിരിക്കുന്നത്. ജോൺ BRITTAS MP മാത്രമല്ല, സർവകലാശാലയിലെ ജീവനക്കാരും. ഈ പരിപാടി എല്ലാ മാസവും നടക്കുന്ന ഈ പരിപാടി, നേരത്തെ നിശ്ചയിച്ച ഈ പരിപാടി ക്യാമ്പസിനകത്ത് നടത്താൻ പറ്റില്ല എന്നാണ് വൈസ് ചാൻസലർ ഉത്തരവിട്ടത്. വൈസ് ചാൻസലർ ആ നിർദ്ദേശം രജിസ്ട്രാർക്ക് നൽകുന്നു. പക്ഷേ രജിസ്ട്രാർ അത് അംഗീകരിക്കുന്നില്ല. രേഖാമൂലം ഒരു അറിയിപ്പ് എന്ന രൂപത്തിൽ ഈ ജീവനക്കാരുടെ സംഘടനകൾക്ക് നൽകുന്നുമുണ്ട്. ആരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ചിലപ്പോൾ വൈസ് ചാൻസലർ ചെയ്തിരിക്കുക. ഒരു സംശയവും വേണ്ട, സർവകലാശാലയുടെ മേധാവി ഞാനാണ് എന്ന് വിശ്വസിക്കുന്ന ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നിർദ്ദേശപ്രകാരം തന്നെയായിരിക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അതല്ലെങ്കിൽ ഇതിന് പിറകിൽ മറ്റേ രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്. അതും പറയാനും കാരണമുണ്ട്. കാരണം ഈ പരിപാടി നടന്ന ഉടനെ പരാതി നൽകിയിരിക്കുന്നത് BJP നേതൃത്വമാണ്. അതുകൊണ്ട് തന്നെ ഈ കളികളുടെ എല്ലാം പിറകിൽ നിൽക്കുന്നത് ആരാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവുമുണ്ട്. ആ ഉത്തരം BJP തന്നെയാണ്. BJPയിലൂടെ, ഗവർണറിലൂടെ, വൈസ് ചാൻസലറിലൂടെയാണ് ഈ പരിപാടി സർവകലാശാലയിൽ നടത്താൻ പാടില്ല എന്ന ഉത്തരവ് വന്നത് എന്നതിൻ്റെ തെളിവാണ് ഈ പറഞ്ഞതൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു രാഷ്ട്രീയമുണ്ട് എന്നും ആ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ജോൺ BRITTAS പ്രഖ്യാപിക്കുകയും പരിപാടി എന്ത് വില കൊടുത്തും നടത്തുമെന്ന് ജീവനക്കാരുടെ സംഘടനയും പ്രഖ്യാപിച്ചത്. ആ പരിപാടി നിശ്ചയിച്ച സമയത്ത് നിശ്ചയിച്ച സ്ഥലത്ത് നിശ്ചയിച്ചതുപോലെ നടന്നു എന്നതാണ്. സർവകലാശാലയുടെ ഈ മേലാളന്മാർക്ക്, സർവകലാശാല ഞങ്ങളുടെ കയ്യിലാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക്, സർവകലാശാല സംഘപരിവാർ കൂടാരമാക്കാൻ ശ്രമിക്കുന്നവർക്ക് നൽകിയ ഏറ്റവും മനോഹരമായ തിരിച്ചടി എന്നത്. കാരണം ഈ പരിപാടി ഇവിടെ നടക്കരുതെന്ന് ആഗ്രഹിച്ചവരുടെ മുഖത്ത് നോക്കിയാണ് ഇതാ ഞങ്ങൾ ഈ പരിപാടി ഇവിടെ നടത്തും എന്ന് പ്രഖ്യാപിക്കുകയും ആ പരിപാടി നടത്തുകയും ചെയ്തത്. അതുമാത്രമല്ല, ആ പരിപാടിയിൽ ജോൺ BRITTAS നടത്തിയ പ്രസംഗമുണ്ട്. ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളി എന്താണ്? അത് BJP സർക്കാരാണ്, നരേന്ദ്രമോദിയാണ് എന്ന് അക്കമിട്ട് നിരത്തുന്നതായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗം. അതുകൂടി നമുക്ക് കേൾക്കാം, അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ മാത്രം.
പ്രധാനമന്ത്രിക്കും ചില വകുപ്പുകളുണ്ട്. ഇപ്പം മറ്റ് ക്യാബിനറ്റ് മന്ത്രിമാരെ പോലെ പ്രധാനമന്ത്രിക്കും ചില വകുപ്പുകളുണ്ട്. സാധാരണഗതിയിൽ പാർലമെന്റ് സമ്മേളിക്കുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു ദിവസം പ്രധാനമന്ത്രിയുടെ വകുപ്പുകളും അവിടെ ചോദ്യോത്തരവേളയിൽ വരും. അദ്ദേഹം കൈയാളുന്ന വകുപ്പുകളൊക്കെയാണ് ഈ ശാസ്ത്രമൊക്കെയാണ് കൈയാളുന്നത്, സയൻസ്, സ്പേസ് ഒക്കെയാണ്. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഒഴിച്ച് എല്ലാ പ്രധാനമന്ത്രിമാരും ആ ചോദ്യോത്തരവേളയിൽ കൃത്യമായി ലോകസഭയിലോ രാജ്യസഭയിലോ സന്നിഹിതരായി തൻ്റെ വകുപ്പിനെ കുറിച്ച് ഉയരുന്ന ചോദ്യങ്ങളിലെ പ്രസക്തമായ കാര്യങ്ങളോട് പ്രതികരിക്കും. ഇന്ന് ഇന്ത്യയിലുള്ള പ്രധാനമന്ത്രി കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയ്ക്ക് തൻ്റെ വകുപ്പിനെ കുറിച്ച് പാർലമെന്റിന്റെ തലത്തിൽ ഉയർന്ന ഒരു ചോദ്യത്തോടും പ്രതികരിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല. എവിടെയാണ് നമ്മുടെ ജനാധിപത്യം കീഴ്പോട്ട് പതിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസം ഒരു വിഷയത്തെക്കുറിച്ച് പ്രത്യേക ചർച്ച നടന്നു. അത് മറ്റൊന്നുമല്ല, അയോധ്യയിലെ രാമക്ഷേത്രത്തെക്കുറിച്ചാണ്. അപ്പം ഞങ്ങളിങ്ങനെ പ്രതിപക്ഷ നേതാക്കളുടെ, പ്രതിപക്ഷ സഭയിലെ നേതാക്കളുടെ ഒരു യോഗം ഉണ്ടായിരുന്നു. ഞാൻ നേതാവല്ലെങ്കിലും എൻ്റെ നേതാവ് എളമരം കരീം അന്ന് അവിടെ വന്നിട്ടില്ലാത്തതുകൊണ്ട് എന്നോട് ആ യോഗത്തിൽ പോയി പങ്കെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ യോഗത്തിൽ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നിരയിലെ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്. അപ്പോൾ ഓരോ പാർട്ടിയുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പാർട്ടിയുടെ അഭിപ്രായം ഇതാണ്: ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മതപരമായ വിഷയത്തെക്കുറിച്ച് പാർലമെന്റ് ചർച്ച ചെയ്യാൻ പോവുകയാണ്.
വിശ്വാസമെന്നുള്ളത് ഓരോ പൗരനും നൽകിയിരിക്കുന്ന മൗലിക അവകാശമാണ്. പക്ഷേങ്കിൽ നമ്മൾ അംഗീകരിച്ചിരിക്കുന്ന ഭരണഘടന ഒരു മതനിരപേക്ഷ ഭരണഘടനയാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തെ ബാധിക്കുന്ന, ഒരു അമ്പലത്തെ ബാധിക്കുന്ന, അല്ലെങ്കിൽ പള്ളിയെ ബാധിക്കുന്ന, മോസ്കിനെ ബാധിക്കുന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനല്ല പാർലമെന്റിന്റെ ഫോറം ഉപയോഗിക്കേണ്ടതെന്നാണ് എൻ്റെ പാർട്ടിയുടെ നിലപാടെന്ന് ഞാൻ പറഞ്ഞു. DMKയും സമാജ്വാദി പാർട്ടിയും ഉൾപ്പെടെ തൃണമൂൽ കോൺഗ്രസും ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം ഞാൻ പറഞ്ഞ അഭിപ്രായത്തോട് യോജിച്ചു. പക്ഷെ ദൗർഭാഗ്യവശാൽ congress പാർട്ടി ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി മുഖ്യ പുരോഹിതനായി ഒരു അമ്പലത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ആ വിഷയത്തിൽ അടിവരയിടാൻ വേണ്ടി സഭയിൽ കയറിയിരുന്നു എന്നുള്ള ഒരു ദൗർഭാഗ്യകരമായ ഒരു വശവും കൂടി ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒരുപക്ഷെ ഭരണപക്ഷം മാത്രമല്ല, പ്രതിപക്ഷവും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതിൻ്റെ ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ഞാൻ ഇക്കാര്യം സ്മരിച്ചത്. ഇനി നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൂന്നാമത്തെ ഒരു നെടുന്തൂണുണ്ട്, അതാണ് ജുഡീഷ്യറി. എക്സിക്യൂട്ടീവും പാർലമെന്റും കഴിഞ്ഞ് ജുഡീഷ്യറിയുണ്ട്. ജുഡീഷ്യറി അടുത്ത കാലത്ത് ചില സുപ്രധാനമായിട്ടുള്ള വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ചു. ഏറ്റവും സുപ്രധാനമായിട്ടൊരു വിധിന്യായം ഉണ്ടായിരുന്നു. എന്തായിരുന്നു? ഏത് വിഷയത്തിന് മുകളിലായിരുന്നു? പറ, ഉറക്കെ പറ. ഇലക്ട്രൽ ബോണ്ടിന് മുകളിൽ. പക്ഷേ അതിനു മുമ്പുള്ള പല വിധിന്യായങ്ങളെക്കുറിച്ചും നമുക്കൊക്കെ പല സന്ദേഹങ്ങളുമുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഒരു വിധിന്യായം യഥാർത്ഥത്തിൽ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറഞ്ഞു. എന്താണ് അത്? ഒരു സുപ്രഭാതത്തിൽ ഒരു സംസ്ഥാനത്തെ കേന്ദ്രഭരണ പ്രദേശമായിട്ട് മാറ്റിക്കളഞ്ഞു. ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ ഭരണഘടനയുടെ അനുച്ഛേദം 3 മുൻനിർത്തി കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഫെഡറലിസം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അകക്കാമ്പാണ്. നാളെ ഡൽഹിയിൽ പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ട് എന്നൊറ്റ കാരണം കൊണ്ട് കേരളം ഒരു കേന്ദ്രഭരണ പ്രദേശമാകട്ടെ എന്ന് ഒരു തീരുമാനം വന്നാൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയും. പക്ഷേ ആ തീരുമാനത്തിന്റെ പിൻബലത്തിൽ അല്ലെങ്കിൽ ആ തീരുമാനത്തെ അനുകൂലിച്ച ജുഡീഷ്യറിയുടെ, സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവനത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പരിണിതി ഉണ്ടായാൽ അത് അസംഭാവ്യമാണെന്ന് നമുക്ക് പറയാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ട്.